ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ നിന്ന് ജയാളിയായ യേശുക്രിസ്തുവിന്റെ പ്രാർത്ഥന നാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. യേശുവിനെ പോലെ നമുക്കും ജയാളികളാകാം. ദൈവമക്കളായ നമുക്ക് ലഭിച്ചിരിക്കുന്ന നാല് പദവികൾ നാം മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ചാൽ നമുക്കും ലോകത്തെ ജയിക്കാം. നമുക്കുള്ള ആ പദവികൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയിരുന്നു. ഒരു പ്രാവശ്യം കൂടെ ഓർമ്മപ്പെടുത്താം. ഒന്നാമത്, നാം അവൻ്റെ ജീവന്റെ പങ്കാളികളാണ്. രണ്ടാമത്, നാം അവൻ്റെ നാമത്തെ അറിയുന്നു. മൂന്നാമത്, നാം അവൻ്റെ വചനം ലഭിച്ചവരാണ്. നാലാമത്, നാം അവൻ്റെ തേജസ്സിന്റെ അവകാശികൾ ആണ്. ഇതിൽ ഒന്നാമത്തേത്, അതായത് നാം അവൻ്റെ ജീവന്റെ പങ്കാളികളാണ് എന്നതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചിന്തിച്ചത്. ഇന്ന് നമുക്ക് രണ്ടാമത്തെ പദവി എന്താണെന്ന് നോക്കാം. നാം അവൻ്റെ നാമത്തെ അറിയുന്നു. അതിനാധാരം പതിനേഴാം അധ്യായത്തിന്റെ ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഞാൻ ആ വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം ആറാം വാക്യം മുതൽ പന്ത്രണ്ടാം വാക്യം വരെ. നീ ലോകത്തിൽ നിന്ന് എനിക്ക് തന്നിട്ടുള്ള മനുഷ്യർക്ക് ഞാൻ നിന്റെ നാമം വെളിപ്പെടുത്തിയിരിക്കുന്നു. അവർ നിനക്കുള്ളവരായിരുന്നു, നീ അവരെ എനിക്ക് തന്നു, അവർ നിന്റെ വചനം പ്രമാണിച്ചുമിരിക്കുന്നു. നീ എനിക്ക് തന്നതെല്ലാം നിന്റെ പക്കൽ നിന്നാകുന്നു എന്ന് അവർ ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നു. നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു, അതവർ കൈക്കൊണ്ടു. ഞാൻ നിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് സത്യമായിട്ട് അറിഞ്ഞും നീ എന്നെ അയച്ചു എന്ന് വിശ്വസിച്ചുമിരിക്കുന്നു. ഞാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, ലോകത്തിനു വേണ്ടിയല്ല. നീ എനിക്ക് തന്നിട്ടുള്ളവർ നിനക്കുള്ളവർ ആകൊണ്ട് അവർക്ക് വേണ്ടി അത്രേ അപേക്ഷിക്കുന്നത്. എന്റേതെല്ലാം നിന്റേതും നിന്റേതെല്ലാം എന്റേതും ആകുന്നു. ഞാൻ അവരിൽ മഹത്വപ്പെട്ടുമിരിക്കുന്നു. ഇനി ഞാൻ ലോകത്തിലിരിക്കുന്നില്ല, ഇവരോ ലോകത്തിലിരിക്കുന്നു. ഞാൻ നിന്റെ അടുക്കൽ വരുന്നു. പരിശുദ്ധ പിതാവേ, അവർ നമ്മെപ്പോലെ ഒന്നാകേണ്ടതിന് നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ അവരെ കാത്തുകൊള്ളണമേ. അവരോട് കൂടെ ഇരുന്നപ്പോൾ ഞാൻ അവരെ നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ കാത്തുകൊണ്ടിരുന്നു. ഞാൻ അവരെ സൂക്ഷിച്ചു. തിരുവെഴുത്തിന് നിവൃത്തി വരേണ്ടതിന് ആ നാശയോഗ്യനല്ലാതെ അവരിൽ ആരും നശിച്ചു പോയിട്ടില്ല. ഈ വാക്യങ്ങളാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. പിതാവ് പുത്രന് നൽകിയവർക്കെല്ലാം യേശു നിത്യജീവൻ കൊടുത്തു. അതാണ് പതിനേഴാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ നാം കണ്ടത്. നീ അവന് നൽകിയിട്ടുള്ളവർക്കെല്ലാം അവൻ നിത്യജീവനെ കൊടുക്കേണ്ടതിന് നീ സകല ജഡത്തിന്മേലും അവൻ അധികാരം നൽകിയിരിക്കുന്നുവല്ലോ. എന്നാൽ നിത്യജീവൻ നൽകിയതോടൊപ്പം യേശു അവർക്ക് തന്റെ പിതാവിന്റെ നാമം വെളിപ്പെടുത്തിയും കൊടുത്തു. അതാണ് പതിനേഴിന്റെ ആറിൽ നാം കാണുന്നത്. നീ ലോകത്തിൽ നിന്ന് എനിക്ക് തന്നിട്ടുള്ള മനുഷ്യർക്ക് ഞാൻ നിന്റെ നാമം വെളിപ്പെടുത്തിയിരിക്കുന്നു. പഴയ നിയമ കാലഘട്ടത്തിലെ യഹൂദന്മാർ ദൈവത്തെ യഹോവ എന്ന പേരിൽ അറിഞ്ഞു.
മോശ ദൈവത്തെ ഞാനാകുന്നവൻ എന്ന നിലയിൽ അറിഞ്ഞു. The great I am, ഞാനാകുന്നവൻ എന്ന നിലയിലാണ് അറിഞ്ഞത്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ അത് ഉണ്ടല്ലോ. പുറപ്പാട് മൂന്നിന്റെ പതിനാല് ഞാൻ വായിക്കാം. ദൈവം മോശയോട്, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാനാകുന്നു എന്നുള്ളവൻ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്നിങ്ങനെ നീ ഇസ്രായേൽ മക്കളോട് പറയണം എന്ന് കൽപ്പിച്ചു. ഞാനാകുന്നവൻ എന്ന വിശുദ്ധ നാമം യേശു എടുത്തിട്ട് അതിൻ്റെ അർത്ഥം ശിഷ്യന്മാർക്ക് മനസ്സിലാക്കി കൊടുത്തു. പിതാവായ ദൈവത്തിന്റെ ഞാനാകുന്നവൻ എന്ന നാമം തന്നെയാണ് യേശു തൻ്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്ത് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുന്നത്. നാം ഇതിനു മുമ്പ് പഠിച്ച ചില വാക്യങ്ങളാണത്. ഞാൻ ആ വാക്യങ്ങൾ ഓർമ്മപ്പെടുത്തട്ടെ. യോഹന്നാൻ ആറ് മുപ്പത്തഞ്ച്, ഞാൻ ജീവന്റെ അപ്പം ആകുന്നു. എട്ട് പന്ത്രണ്ട്, ഞാൻ ലോകത്തിന്റെ വെളിച്ചം ആകുന്നു. പത്ത് പതിനൊന്ന്, ഞാൻ നല്ല ഇടയൻ ആകുന്നു. പത്തിന്റെ ഒൻപത്, ഞാൻ വാതിൽ ആകുന്നു. പതിനൊന്നിന്റെ ഇരുപത്തഞ്ച്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. പതിനാലിന്റെ ആറ്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. പതിനഞ്ചിന്റെ ഒന്ന്, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളി ആകുന്നു. ഇതെല്ലാം കേട്ട ശിഷ്യന്മാർക്ക് ഞാനാകുന്നു എന്ന് യേശു പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായി. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ യേശു തന്റെ പിതാവിന്റെ കൃപ നിറഞ്ഞ നാമം ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയായിരുന്നു. എങ്ങനെ? അവർക്ക് ആവശ്യമുള്ളതെല്ലാം യേശു തന്നെയാണ് എന്ന് യേശു വ്യക്തമാക്കി കൊടുത്തു. ചിന്തിക്കുക, അവർക്ക് ആവശ്യമായ അപ്പം, അവർക്കാവശ്യമായ വെളിച്ചം, ഇടയൻ, വാതിൽ, ജീവൻ, പുനരുത്ഥാനം, വഴി, സത്യം, ഇതെല്ലാം യേശു തന്നെ ആയിരുന്നു. എന്നാൽ പിതാവിന്റെ നാമത്തിൽ ഇതിനേക്കാൾ എത്ര അധികം കാര്യങ്ങൾ ഉൾപ്പെട്ട് കിടക്കുന്നു. യേശു ദൈവത്തെക്കുറിച്ച് ശിഷ്യന്മാരെ പഠിപ്പിച്ച മറ്റൊരു സുപ്രധാന കാര്യം കൂടി ഓർക്കണം. ഉന്നതനായ ഞാനാകുന്നു എന്ന് നാമമുള്ളവൻ അവരുടെ സ്വർഗസ്ഥനായ പിതാവും കൂടിയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം മുതൽ പതിനേഴാം അധ്യായം വരെയുള്ള അധ്യായങ്ങളിൽ യേശു പിതാവ് എന്ന വാക്ക് അൻപത്തിമൂന്ന് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ ആകമാനം നാം പരിശോധിച്ചാൽ പിതാവെന്ന വാക്ക് നൂറ്റി ഇരുപത്തിരണ്ട് പ്രാവശ്യം വരുന്നുണ്ട്. യേശു യഹൂദന്മാർക്ക് നൽകിയ സന്ദേശത്തിൽ യേശു വളരെ വ്യക്തമായി പറഞ്ഞ ഒരു പ്രധാന കാര്യം, പിതാവാണ് തന്നെ ലോകത്തിലേക്ക് അയച്ചത്. താനും പിതാവും സമമാണ്, അല്ലെങ്കിൽ ഒന്നാണ്. തന്റെ വാക്കുകളും പ്രവൃത്തിയും പിതാവ് പറഞ്ഞതും ചെയ്തതും തന്നെയാണ്. യേശു സ്വയമായി ഒന്നും ചെയ്യുന്നില്ല.
ഇനി പറയുന്ന വാക്യങ്ങൾ കേൾക്കുക. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറ് ഇരുപത്തെട്ട്, ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ട് ലോകത്തിൽ വന്നിരിക്കുന്നു. യോഹന്നാൻ പത്ത് മുപ്പത്, ഞാനും പിതാവും ഒന്നാകുന്നു. യോഹന്നാൻ അഞ്ച് മുപ്പത്, എനിക്ക് സ്വതേ ഒന്നും ചെയ്യുവാൻ കഴിയുന്നതല്ല, ഞാൻ കേൾക്കുന്നത് പോലെ ന്യായം വിധിക്കുന്നു. യോഹന്നാൻ അഞ്ച് പത്തൊൻപത്, പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് സ്വതേ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. പിതാവ് ചെയ്യുന്നതെല്ലാം പുത്രനും അവണ്ണം തന്നെ ചെയ്യുന്നു. ഈ വാക്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ഇത് യേശുവിന്റെ ദൈവത്വത്തിനുള്ള വ്യക്തമായ തെളിവും അവകാശവാദവുമാണ്. എന്നാൽ യഹൂദന്മാർ അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. വേദപുസ്തകത്തിൽ പേര് അല്ലെങ്കിൽ നാമം എന്നുള്ളത് സ്വഭാവത്തെ അല്ലെങ്കിൽ പ്രകൃതത്തെയാണ് കാണിക്കുന്നത്. നെയിം റെഫേഴ്സ് ടു നേച്ചർ എന്ന് ഇംഗ്ലീഷിൽ പറയാം. പേരുകൾ പലപ്പോഴും വേദപുസ്തകം പറയുന്നത് പേര് പറഞ്ഞ ആളുടെ ഏതെങ്കിലും പ്രത്യേക സ്വഭാവത്തെയോ പ്രകൃതത്തെയോ വെളിപ്പെടുത്താനാണ്. ഉദാഹരണത്തിന് യാക്കോബ് എന്ന പേര് നോക്കുക. യാക്കോബ് തന്ത്രശാലിയായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് വന്നതെങ്ങനെയാണെന്ന് നോക്കുക. ഉൽപ്പത്തി ഇരുപത്തഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തി ആറാം വാക്യത്തിൽ യാക്കോബിന്റെ ജനനത്തിൽ സംഭവിച്ചതാണ് ആദ്യം നോക്കേണ്ടത്. പിന്നെ അവന്റെ സഹോദരൻ പുറത്തു വന്നു. അവന്റെ കൈ ഏശാവിന്റെ കുതികാൽ പിടിച്ചിരുന്നു. അവന് യാക്കോബ് എന്ന് പേരിട്ടു. അപ്പോൾ കുതികാൽ പിടിക്കുന്നവൻ, വഞ്ചിക്കുന്നവൻ, ഉപായം പ്രയോഗിക്കുന്നവൻ എന്ന അർത്ഥം വരുന്ന യാക്കോബ് എന്ന പേരാണ് അവനിട്ടത്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ അഞ്ച് ആറ് വാക്യങ്ങളിൽ ഇസഹാക്കിനെ നോക്കുക. തന്റെ മകനായ ഇസഹാക്ക് ജനിച്ചപ്പോൾ അബ്രഹാമിന് നൂറ് വയസ്സായിരുന്നു. ദൈവം എനിക്ക് ചിരി ഉണ്ടാക്കി, കേൾക്കുന്നവരെല്ലാം എന്നെ ചൊല്ലി ചിരിക്കും എന്ന് സാറ പറഞ്ഞു. ഇരുപത്തൊന്നിന്റെ മൂന്ന്, സാറ അബ്രഹാമിന് പ്രസവിച്ച മകന് ഇസഹാക്ക് എന്ന് പേരിട്ടു. ഇസഹാക്ക് എന്ന് പറഞ്ഞാൽ ചിരി എന്നാണ് അർത്ഥം. കാരണം ഇസഹാക്ക് അബ്രഹാമിനും സാറായിക്കും സന്തോഷം കൊണ്ടുവന്നു, അഥവാ ചിരി കൊണ്ടുവന്നു. യേശു എന്ന പേരിന്റെ അർത്ഥവും ഓർക്കണം, പാപത്തിൽ നിന്ന് രക്ഷിക്കുന്ന രക്ഷകൻ എന്നാണെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. മത്തായി സുവിശേഷം ഒന്നിന്റെ ഇരുപത്തൊന്ന്, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. യേശു എന്ന് പറഞ്ഞാൽ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. യോഹന്നാൻ പതിനേഴ് ആറിൽ ഞാൻ നിന്റെ നാമം വെളിപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ ദൈവത്തിന്റെ സ്വഭാവവും ദൈവത്തിന്റെ പ്രകൃതവും മനുഷ്യർക്ക് അല്ലെങ്കിൽ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. ദൈവപുത്രന്റെ പ്രധാന ശുശ്രൂഷകളിൽ ഒന്ന് പിതാവിനെ വെളിപ്പെടുത്തുക എന്നതാണ്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പ്രാരംഭ വാക്യങ്ങളിൽ തന്നെ അത് കിടക്കുന്നത് ഓർക്കുക. യോഹന്നാൻ ഒന്ന് പതിനെട്ട്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിന്റെ മടിയിൽ ഇരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. വെളിപ്പെടുത്തുക എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം വെളിച്ചത്താക്കുക, വഴി തെളിക്കുക, വഴി കാണിക്കുക എന്നൊക്കെയാണ്.
യേശു പിതാവിനെ വെളിപ്പെടുത്തിയത് പെട്ടെന്ന് കണ്ണഞ്ചിപ്പിക്കുന്ന ശോഭയുള്ള പ്രതാപപൂർണമായ ഒരു മഹത്വമായിട്ടല്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നു എന്നും തോന്നുന്നില്ല. യേശു തൻ്റെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും പടിപടിയായി ദൈവ സ്വഭാവം, ദൈവപ്രകൃതം തൻ്റെ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. അതവർക്ക് വഹിക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു. യോഹന്നാൻ പതിനാറിന്റെ പന്ത്രണ്ടിൽ യേശു ശിഷ്യന്മാരോട് പറഞ്ഞത് ഓർക്കുക, ഇനിയും വളരെ നിങ്ങളോട് പറവാനുണ്ട്, എന്നാൽ നിങ്ങൾക്കിപ്പോൾ വഹിപ്പാൻ കഴിവില്ല. നാം പരിശോധിക്കുന്ന ഈ ഭാഗത്ത് ഊന്നൽ നൽകിയിരിക്കുന്നത് വിശ്വാസിയുടെ സുരക്ഷിതത്വത്തിനാണല്ലോ, സേഫ്റ്റി ഓഫ് the believer. ദൈവം തനിക്കുള്ളവയെ സൂക്ഷിക്കുന്നു. യോഹന്നാൻ പതിനേഴിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ യേശു പറയുകയാണ്, ഇനി ഞാൻ ലോകത്തിൽ ഇരിക്കുന്നില്ല, ഇവരോ ലോകത്തിൽ ഇരിക്കുന്നു. ഞാൻ നിന്റെ അടുക്കൽ വരുന്നു. പരിശുദ്ധ പിതാവേ, അവർ നമ്മെപ്പോലെ ഒന്നാകേണ്ടതിന് നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ അവരെ കാത്തുകൊള്ളണമേ. അവരോട് കൂടെ ഇരുന്നപ്പോൾ ഞാൻ അവരെ നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ കാത്തുകൊണ്ടിരുന്നു, ഞാൻ അവരെ സൂക്ഷിച്ചു. അപ്പൊ നമ്മുടെ സുരക്ഷിതത്വം ദൈവത്തിന്റെ സ്വഭാവത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നമ്മുടെ സ്വഭാവത്തിന്റെയോ പെരുമാറ്റത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല. നമ്മുടെ സുരക്ഷിതത്വം നമ്മുടെ സ്വഭാവത്തിന്റെയോ നമ്മുടെ പെരുമാറ്റത്തിന്റെയോ അടിസ്ഥാനത്തിലല്ല, ദൈവത്തിന്റെ സ്വഭാവത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. യേശു ലോകത്തിലായിരുന്നപ്പോൾ അവൻ തന്റെ ശിഷ്യന്മാരെ കാത്തു സൂക്ഷിച്ചു. അവർക്ക് പൂർണ്ണമായി യേശുവിൽ ആശ്രയിക്കാമായിരുന്നു. പതിനേഴ് പന്ത്രണ്ട് ഒന്നുകൂടെ ഓർക്കുക. ഞാൻ അവരെ നിന്റെ നാമത്തിൽ കാത്തുകൊണ്ടിരുന്നു, ഞാൻ അവരെ സൂക്ഷിച്ചു. പരിമിതമായ മനുഷ്യ ശരീരത്തിൽ വസിച്ച നമ്മുടെ രക്ഷകനായ യേശുവിന് തനിക്കുള്ളവരെ കാത്ത് ഭൂമിയിൽ സൂക്ഷിക്കുവാൻ കഴിഞ്ഞെങ്കിൽ ഇപ്പോൾ സ്വർഗത്തിൽ മഹത്വപ്പെട്ട അവസ്ഥയിൽ ഇരിക്കുന്ന യേശുവിന് തന്റെ ശിഷ്യന്മാരെ കാക്കാൻ കഴിയുകയില്ലേ? തീർച്ചയായിട്ടും കഴിയുമല്ലോ. ദൈവപുത്രനായ യേശുവും പിതാവായ ദൈവവും പരിശുദ്ധാത്മാവും ചേർന്ന് തീർച്ചയായും ദൈവജനത്തെ സുരക്ഷിതരായി കാത്തു സൂക്ഷിച്ച് രക്ഷിക്കും. അതും കൂടാതെ ദൈവജനത്തെ പിതാവായ ദൈവം പുത്രന് ദാനം ചെയ്തിരിക്കുകയാണല്ലോ. നിലനിൽക്കാത്ത ഒരു ദാനം നൽകി പിതാവ് പുത്രനെ വഞ്ചിക്കുമോ? ഒരിക്കലുമില്ല. ശിഷ്യന്മാർ പിതാവിൻ്റെ സൃഷ്ടികളായതുകൊണ്ട് അവർ പിതാവിനുള്ളവരായിരുന്നു. അവർ യഹൂദന്മാരായിരുന്നതുകൊണ്ട് പിതാവായ ദൈവത്തിന്റെ ഉടമ്പടി ബന്ധത്താലും അവർ പിതാവിൻ്റെതായിരുന്നു. എന്നാൽ ഇപ്പോൾ പിതാവ് അവരെ പുത്രന് നൽകിയതുകൊണ്ട് അവർ ദൈവപുത്രനായ യേശുവിൻ്റേതാണ്. ദൈവദൃഷ്ടിയിൽ നാം എത്ര വിലപ്പെട്ടവരാണെന്ന് കാണുക. അവൻ നമ്മെ കാത്തുപാലിക്കുന്നു, നമുക്കായി ഇന്നും പ്രാർത്ഥിക്കുന്നു. കർത്താവ് എന്നെ മറന്നു കളഞ്ഞു എന്നോ അവൻ്റെ സ്നേഹം എനിക്ക് വിദൂരമായി തോന്നുന്നു എന്നോ എപ്പോഴെങ്കിലും തോന്നിയാൽ റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ വായിച്ച് സന്തോഷിക്കണം. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം മുതൽ മുപ്പത്തി ഒൻപതാം വാക്യം വരെ കേൾക്കുക. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അവൻ മുന്നറിഞ്ഞവരെ തന്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവന്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചുമിരിക്കുന്നു. മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. ഇത് സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാർ? സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ദൈവം തിരഞ്ഞെടുത്തവരെ ആർ കുറ്റം ചുമത്തും? നീതീകരിക്കുന്നവൻ ദൈവം, ശിക്ഷ വിധിക്കുന്നവൻ ആര്? ക്രിസ്തുയേശു മരിച്ചവൻ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ. അവൻ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് ആര്? കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നിന്റെ നിമിത്തം ഞങ്ങളെ ഇടപെടാതെ കൊല്ലുന്നു, അറുപ്പാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. നമ്മുടെ സുരക്ഷിതത്വം മറ്റൊരു കാര്യത്തിൽ കൂടി അധിഷ്ഠിതമാണ് എന്നോർക്കുക. നാം ഇവിടെ ആയിരിക്കുന്നത് അവനെ മഹത്വപ്പെടുത്താനാണ്. യോഹന്നാൻ പതിനേഴ് പത്ത്, എന്റേതെല്ലാം നിന്റേതും നിന്റേത് എന്റേതുമാകുന്നു, ഞാൻ അവരിൽ മഹത്വപ്പെട്ടുമിരിക്കുന്നു. അങ്ങനെയാണ് ആ വാക്യം പറയുന്നത്. ശിഷ്യന്മാരുടെ കുറ്റങ്ങളും കുറവുകളും എല്ലാം ഇരിക്കെ തന്നെ യേശു ശിഷ്യന്മാരെ കുറിച്ച് പറഞ്ഞ ഈ അഭിനന്ദന വചനം ശ്രദ്ധേയമല്ലേ? ഞാൻ അവരിൽ മഹത്വപ്പെട്ടുമിരിക്കുന്നു. ദൈവത്തിന്റെ ഒരു മകൻ അല്ലെങ്കിൽ യേശുവിന്റെ ഒരു ശിഷ്യൻ, യേശുവിനെ രക്ഷകനായി വിശ്വസിച്ച ഒരുത്തൻ സ്വർഗത്തിലെത്താതെ നശിച്ചു പോയാൽ അത് ദൈവത്തിന് മഹത്വം കൊണ്ടുവരുമോ? ഒരിക്കലുമില്ലല്ലോ. ഇസ്രായേൽ പാപം ചെയ്തപ്പോൾ മോശയുടെ വാദവും ഇത് തന്നെ ആയിരുന്നില്ലോ. പുറപ്പാട് പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ കാണുക. ഇസ്രായേൽ പാപം ചെയ്തപ്പോൾ മോശ ദൈവത്തോട് പക്ഷവാദം ചെയ്യുന്നതാണ് ഈ വാക്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്തുന്നത്. പുറപ്പാട് മുപ്പത്തിരണ്ടിന്റെ പതിനൊന്ന് പന്ത്രണ്ട്. മോശ തന്റെ ദൈവമായ യഹോവയോട് അപേക്ഷിച്ചു പറഞ്ഞത്, യഹോവേ, നീ മഹാബലം കൊണ്ടും ഭുജവീര്യം കൊണ്ടും മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന നിന്റെ ജനത്തിന് വിരോധമായി നിന്റെ കോപം ജ്വലിക്കുന്നതെന്ത്? മലകളിൽ വെച്ച് കൊന്നുകളവാനും ഭൂതലത്തിൽ നിന്ന് നശിപ്പിപ്പാനും അവരെ ദോഷത്തിനായി അവൻ കൊണ്ടുപോയി എന്ന് മിസ്രയീമ്യരെ കൊണ്ട് പറയിക്കുന്നത് എന്തിന്? ദൈവത്തിന് നിശ്ചയമായും സകല കാര്യങ്ങളും അറിയാമല്ലോ. വഴിയിൽ വെച്ച് നശിച്ചു പോകും എന്നറിഞ്ഞുകൊണ്ട് ദൈവം എന്തിനു മനുഷ്യരെ രക്ഷിക്കണം? ദൈവം ആരംഭിക്കുന്നതെല്ലാം അവൻ നന്നായി പൂർത്തീകരിക്കും എന്ന് നമുക്കറിയാം. ഫിലിപ്പിയ ലേഖനം ഒന്നിന്റെ നാല്, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും. നമുക്കതിൽ ധൈര്യപ്പെടാം.
നാം വിശ്വസ്തയോടെ ജീവിച്ച് ദൈവത്തിന് മഹത്വം കരയേറ്റാൻ വേണ്ട എല്ലാ ദിവ്യദാനങ്ങളും ദൈവം നമുക്ക് ധാരാളമായി നൽകിയിട്ടുണ്ട്. അവൻ തൻ്റെ വചനം നമുക്ക് നൽകിയിട്ടുണ്ട്. പതിനേഴാം അധ്യായത്തിന്റെ ഏഴ് എട്ട് വാക്യങ്ങൾ, യോഹന്നാൻ പതിനേഴിന്റെ ഏഴും എട്ടും. നീ എനിക്ക് തന്ന വചനം ഞാൻ അവർക്ക് കൊടുത്തു, അവർ അത് കൈക്കൊണ്ടു. പതിനേഴിന്റെ ആറ്, നീ അവരെ എനിക്ക് തന്നു, അവർ നിന്റെ വചനം പ്രമാണിച്ചുമിരിക്കുന്നു. ദൈവത്തിന്റെ വചനം നമുക്ക് ക്രിസ്തുവിൽ എന്തൊക്കെ ഉണ്ട് എന്ന് നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. വചനം നമുക്ക് വിശ്വാസവും ഉറപ്പും നൽകുന്നു. ദൈവപുത്രൻ നമുക്കായി പക്ഷവാദം ചെയ്യുന്നു. യോഹന്നാൻ പതിനേഴിന്റെ ഒമ്പത്, ഞാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, ലോകത്തിനു വേണ്ടിയല്ല, നീ എനിക്ക് തന്നിട്ടുള്ളവർ നിനക്കുള്ളവർ ആകൊണ്ട് അവർക്ക് വേണ്ടി അത്രേ ഞാൻ അപേക്ഷിക്കുന്നത്. റോമാലേഖനം എട്ടിന്റെ മുപ്പത്തിനാലിൽ ക്രിസ്തുയേശു മരിച്ചവൻ മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ, അവൻ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു എന്ന് നാം വായിക്കുന്നുവല്ലോ. ഇതിനോട് ചേർത്ത് എബ്രായ ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനാല് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളും കൂടി വായിച്ചാൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നത് വീണ്ടും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എബ്രായ ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനാലാം വാക്യം മുതൽ പതിനാറാം വാക്യം വരെ ഞാൻ വായിക്കാം. ആകയാൽ ദൈവപുത്രനായ യേശു ആകാശത്തിൽ കൂടി കടന്നുപോയൊരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി നമുക്കുള്ളതുകൊണ്ട് നാം നമ്മുടെ സ്വീകാരം മുറുകെ പിടിച്ചുകൊള്ളുക. നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല. പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനത്രേ നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തു ചെല്ലുക. ദൈവപുത്രൻ പിതാവിനോട് എന്തപേക്ഷിച്ചാലും പിതാവ് അത് കേട്ട ഉത്തരം നൽകും. യോഹന്നാൻ പതിനൊന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വാക്യങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. ലാസറിനെ ഉയർപ്പിക്കുന്നതിനോടുള്ള ബന്ധത്തിൽ ആണ് ഈ വാക്യങ്ങളുള്ളത്. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട്. പിതാവേ, നീ എൻ്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു. നീ എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. പിതാവ് പുത്രന്റെ അപേക്ഷ എപ്പോഴും കേൾക്കുമെങ്കിൽ ഈ പക്ഷപാത ശുശ്രൂഷ നമ്മെ സുരക്ഷിതരായി ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാത്തവരായി കാക്കാൻ മതിയായതാണല്ലോ. ഇത് കൂടാതെ നമുക്ക് സഭയുടെ കൂട്ടായ്മയും ഉണ്ട്. യോഹന്നാൻ പതിനേഴിന്റെ പതിനൊന്ന്, പരിശുദ്ധ പിതാവേ, അവർ നമ്മെപ്പോലെ ഒന്നാകേണ്ടതിന് നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ അവരെ കാത്തുകൊള്ളണമേ. പുതിയ നിയമത്തിൽ നാം ആരും ഏകാന്ത പഥികരല്ല. നാം ആരും ആരോടും ബന്ധമില്ലാത്ത, ഒരു വിശ്വാസിക്ക് ഒരു വിശ്വാസിയോട് ബന്ധമില്ലാത്ത തരത്തിൽ വിശ്വാസികളെ ഒരിടത്തും നാം കാണുന്നില്ല. പുതിയ നിയമത്തിൽ എവിടെ വിശ്വാസികളെ കണ്ടാലും നാം അവരെ ഒരു കൂട്ടായ്മയിലാണ് കാണുന്നത്. എന്തുകൊണ്ട്? ദൈവമക്കൾക്ക് പരസ്പരം ബന്ധം വേണം എന്നുള്ളതുകൊണ്ട്. യേശു തന്റെ മാളികമുറിയിലെ ശുശ്രൂഷയും സന്ദേശവും ആരംഭിച്ചത് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിക്കൊണ്ട് ആണല്ലോ.
പരസ്പരം അല്ലെങ്കിൽ അന്യോന്യം ശുശ്രൂഷിക്കണം എന്ന് യേശു പഠിപ്പിച്ചുകൊണ്ടാണ് ഈ ശുശ്രൂഷ തുടങ്ങിയതെന്നർത്ഥം. ഇനി വരും മണിക്കൂറുകളിൽ ധീരനെന്ന് അഭിമാനിച്ച പത്രോസ് ഉൾപ്പെടെ സകല ശിഷ്യന്മാരും കണ്ടെത്താൻ പോകുന്ന ഒരു സത്യം അവരെത്ര ബലഹീനന്മാരാണെന്നുള്ളതാണ്. ബലഹീനർ ആയിരുന്നതുകൊണ്ട് അവർക്ക് മറ്റുള്ളവരുടെ പ്രോത്സാഹനം, അന്യോന്യ സഹകരണം, പരസ്പര സഹായം എത്ര അധികം ആവശ്യമായിരുന്നു എന്നവർ തന്നെ കണ്ടെത്തി. എന്തു തന്നെ ആയാലും വിശ്വാസികൾ യേശുക്രിസ്തുവിൽ സുരക്ഷിതരാണ്. അവർ യേശുക്രിസ്തുവിൽ സുരക്ഷിതരായിരിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ദൈവത്തിന്റെ സ്വഭാവത്തിന്റെ പ്രത്യേകത, ദൈവം നമുക്ക് തന്ന രക്ഷയുടെ പ്രത്യേകത, ദൈവത്തിന്റെ മഹത്വം, യേശുക്രിസ്തുവിന്റെ പക്ഷപാത ശുശ്രൂഷ മുതലായതെല്ലാം അവയിൽ ചില കാര്യങ്ങൾ മാത്രമാണ്. എന്നാൽ യോ യൂദാ ഇസ്കരിയോത്താവിന്റെ കാര്യം എന്താണ് എന്ന് ചോദിച്ചു എന്ന് വരാം. അവനും ക്രിസ്തുവിൽ സുരക്ഷിതനായിരുന്നോ? അവൻ എങ്ങനെയാണ് പിന്നെ വീണുപോയത്? യേശു എന്തുകൊണ്ടാണ് അവനെ സുരക്ഷിതമായി കാക്കാതിരുന്നത്? ഇതിന്റെ എല്ലാം ഉത്തരം വളരെ ലളിതമാണ്. യൂദ ഒരിക്കലും യേശുവിന്റെ സ്വന്തം ആയിരുന്നില്ല. പിതാവ് പുത്രന് നൽകിയവരെ എല്ലാം പുത്രൻ വിശ്വസ്തയോടെ കാത്തു സൂക്ഷിച്ചു. എന്നാൽ പിതാവ് യൂദയെ ഒരിക്കലും യേശുവിന് നൽകിയിരുന്നില്ല. യൂദ ഒരു വിശ്വാസിയെ ആയിരുന്നില്ല എന്ന് യേശു യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ അറുപത്തി നാല് മുതൽ എഴുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ ഞാൻ ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. അത് ഈ കാര്യം വളരെ വ്യക്തമാക്കും. യോഹന്നാൻ ആറാം അധ്യായത്തിന്റെ അറുപത്തിനാല് മുതൽ എഴുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ. എങ്കിലും വിശ്വസിക്കാത്തവർ നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞു. വിശ്വസിക്കാത്തവർ ഇന്നവരെന്നും തന്നെ കാണിച്ചു കൊടുക്കുന്നവൻ ഇന്നവനെന്നും യേശു ആദ്യം മുതൽ അറിഞ്ഞിരുന്നു. ഇത് ഹേതുവായിട്ടത്രേ ഞാൻ നിങ്ങളോട് പിതാവ് കൃപ നൽകിയിട്ടല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞത് എന്നും അവൻ പറഞ്ഞു. അന്നു മുതൽ അവന്റെ ശിഷ്യന്മാരിൽ പലരും പിൻവാങ്ങിപ്പോയി, പിന്നെ അവനോടുകൂടെ സഞ്ചരിച്ചില്ല. ആകയാൽ യേശു പന്തിരുവരോട്, നിങ്ങൾക്കും പൊയ്ക്കൊള്ളുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. ശിമോൻ പത്രോസ് അവനോട്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞുമിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവരോട്, നിങ്ങളെ പന്ത്രണ്ട് പേരെ ഞാൻ തെരഞ്ഞെടുത്തില്ലയോ? എങ്കിലും നിങ്ങളിൽ ഒരുത്തൻ ഒരു പിശാചാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഇതവൻ ശിമോൻ ഇസ്കരിയോത്താവിന്റെ മകനായ യൂദയെക്കുറിച്ച് പറഞ്ഞു. ഇവൻ പന്തിരുവരിൽ ഒരുത്തനെങ്കിലും അവനെ കാണിച്ചു കൊടുപ്പാനുള്ളവൻ ആയിരുന്നു. അപ്പൊ യൂദ എങ്ങനെയുള്ള ഒരാളായിരുന്നു എന്നീ ഭാഗം വ്യക്തമാക്കുന്നുണ്ടല്ലോ. അവൻ ഒരിക്കലും ശുദ്ധീകരിക്കപ്പെട്ടവനുമായിരുന്നില്ല. അത് കാലുകഴുകൽ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ യോഹന്നാൻ പതിമൂന്ന് പതിനൊന്നിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു, എല്ലാവരുമല്ല താനും എന്ന് യേശു പറഞ്ഞു. തന്നെ കാണിച്ചു കൊടുക്കുന്നവനെ അറിഞ്ഞിരിക്കൊണ്ടത്രേ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് പറഞ്ഞത്.
യൂദ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടിരുന്നില്ല. യോഹന്നാൻ പതിമൂന്ന് പതിനെട്ട് കേൾക്കുക. നിങ്ങളെ എല്ലാവരെയും കുറിച്ച് പറയുന്നില്ല, ഞാൻ തിരഞ്ഞെടുത്തവരെ ഞാൻ അറിയുന്നു. എന്നാൽ എൻ്റെ അപ്പം തിന്നുന്നവൻ എൻ്റെ നേരെ കുതികാൽ ഉയർത്തിയിരിക്കുന്നു എന്നുള്ള തിരുവെഴുത്തിന് നിവൃത്തി വരേണ്ടതാകുന്നു. അവനെ പിതാവ് ഒരിക്കലും ക്രിസ്തുവിന് നൽകിയിരുന്നില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. യോഹന്നാൻ പതിനെട്ടിന്റെ എട്ട് ഒൻപതും വാക്യങ്ങൾ വായിക്കുക. യോഹന്നാൻ പതിനെട്ടിന്റെ എട്ട് ഒമ്പത്, നീ എനിക്ക് തന്നവരിൽ ആരും നഷ്ടമായി പോയിട്ടില്ല എന്ന് യേശു പറഞ്ഞ വാക്കിന് യൂദ യേശുവിനെ ഒറ്റിക്കൊടുത്തപ്പോൾ നിവൃത്തി വന്നു. കാരണം യൂദയെ പിതാവായ ദൈവം യേശുവിന് നൽകിയിരുന്നില്ല, അവൻ കൂടെ കൂടി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യൂദ അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ മാതൃകയെ അല്ല. ആണോ? അല്ല, അല്ലേ അല്ല. അവൻ അവിശ്വാസിയുടെ മാതൃകയാണ്. അവൻ രക്ഷിക്കപ്പെട്ടവനെന്ന് അഭിനയിച്ചു, എന്നാൽ അവസാനം അവൻ കള്ളനായിരുന്നു എന്ന് തെളിഞ്ഞു. പിതാവ് യേശുവിന് നൽകിയ സകലരെയും യേശു കാത്തു സൂക്ഷിക്കുന്നു. യോഹന്നാൻ പത്താം അധ്യായത്തില് യേശു നല്ല ഇടയനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അത് വ്യക്തമാക്കുന്നുണ്ട്. യോഹന്നാൻ പത്താം അധ്യായത്തിന്റെ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. യോഹന്നാൻ പത്ത് ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ. നിങ്ങളോ എൻ്റെ ആടുകളുടെ കൂട്ടത്തിലുള്ളവരല്ലായകയാൽ വിശ്വസിക്കുന്നില്ല. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. ഞാൻ അവയ്ക്ക് നിത്യജീവനെ കൊടുക്കുന്നു. അവ ഒരു നാളും നശിച്ചു പോവുകയില്ല. ആരും അവയെ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയുമില്ല. അവയെ തന്നിരിക്കുന്ന എൻ്റെ പിതാവ് എല്ലാവരിലും വലിയവൻ. പിതാവിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിപ്പാൻ ആർക്കും കഴിയുകയില്ല. ഞാനും പിതാവും ഒന്നാകുന്നു. അപ്പൊ ഈ വാക്യങ്ങളിൽ പിതാവ് പുത്രന് നൽകിയവരെ പിതാവ് കാക്കുമെന്നും അവര് ആരും നഷ്ടപ്പെട്ടു പോവുകയില്ല എന്നുമുള്ള കാര്യം വ്യക്തമാവുകയാണ്. നാം ജയാളികളാകുന്നത് ഒന്നാമത് നാം അവന്റെ ജീവനിൽ പങ്കാളികളാകുന്നത് കൊണ്ടും രണ്ടാമത് നാം അവന്റെ നാമം അറിയുന്നത് കൊണ്ടുമാണ് എന്നാണ് ഈ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നാം പഠിച്ചത്. ജയിക്കാൻ നമ്മെ സഹായിക്കുന്ന മൂന്നാമത്തെ പദവി നാം അവന്റെ വചനം ലഭിച്ചവരാണെന്നുള്ളതാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചിന്തിക്കാം. ഈ ക്ലാസ്സിൽ ചിന്തിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ ഓർക്കുക. യേശു നമുക്ക് പിതാവിന്റെ നാമം വെളിപ്പെടുത്തി തന്നു. അവന്റെ നാമത്തെ നാം അറിയുന്നവരാണ്. നാം അവന്റെ നാമത്തെ അറിയുന്നവരാണെങ്കിൽ ആ നാമത്തിൽ അവൻ നമ്മളെ കാത്തുകൊണ്ടിരിക്കും. നാം അവന്റെ കയ്യിൽ സുരക്ഷിതരാണ്. അവന്റെ നാമം ബലമുള്ള ഗോപുരമാണ്. നമുക്കതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കാനായിട്ട് സാധിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് യേശു പിതാവേ, തിരുവചനത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.
കർത്താവിന്റെ ജീവനിൽ പങ്കാളികളാകുവാനും നിന്റെ നാമത്തെ അറിയുവാനും ഞങ്ങൾക്ക് തന്ന വലിയ ഭാഗ്യത്തിനായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഞങ്ങൾ നിന്റെ ജീവനിൽ പങ്കാളികളായതുകൊണ്ട്, നിന്റെ നാമത്തെ അറിയുന്നവരായതുകൊണ്ട് ഞങ്ങൾക്ക് ലോകത്തെ ജയിക്കുവാൻ കഴിയും. കർത്താവ്, ലോകത്തെ ഞങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞല്ലോ. ആ ജയാളിയായ കർത്താവിന്റെ പ്രാർത്ഥനയിൽ ആ വെളിപ്പെടുന്ന ഈ ആശയങ്ങൾ കർത്താവെ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ ഈ ലോകത്തെ ജയിച്ച് വിശ്വാസത്തോടുകൂടെ കർത്താവിന്റെ കൂടെ ചേർന്ന് നിൽപ്പാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് നിന്റെ വചനവും നിന്റെ തേജസ്സും ഒക്കെ ഞങ്ങൾക്ക് തന്നിരിക്കുന്നവർക്ക് നന്ദിയോടെ സ്തോത്രം. പറഞ്ഞു തീരാത്ത ദാനങ്ങൾക്കായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ നാമത്തെ പിന്നെയും മഹത്വപ്പെടുത്തണമെന്ന് യേശു ക്രിസ്തുവിന്റെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.